ചേട്ടാ ചേട്ടോ ചേട്ടാ സാരേ അച്ഛേ,
ഓ, ഇതാരടാ ആരെ കിടന്ന് കൂവണേ?
കൈകാലാവതില്ലാത്തവനാണ്, എന്തെങ്കിലും തരണേ. അമ്മ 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 അമ്മോയ്.
ഒന്ന് നിർത്തിയടാവേ, നിനക്കെന്നെ പണ്ട് മീൻ കച്ചവടമായിരുന്നു. എടാ ദേ ഇങ്ങനെയൊക്കെ നടന്നാലുണ്ടല്ലോ തുട്ട് മാത്രമേ കിട്ടുള്ളൂ. നിനക്ക് നോട്ട് വേണ്ടേ?
നോട്ടാരും തരില്ല ചേട്ടാ, എല്ലാരും അഞ്ചേ പത്ത്. ചേട്ടൻ നോട്ടാട്ടെ എന്നാ.
നോട്ട് നമുക്ക് റെഡിയാക്കാം. നീ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ വരാം. നീ ഇതേ ഈ ഷർട്ടും കിട്ടേ,
ഷർട്ട് ഇട്ടിട്ട് എന്തിനാ സാറേ? കാശായിട്ട് താ സാറേ, സാറതല്ലേ പറഞ്ഞേ.
കാശ് കിട്ടൂന്നേ. നീ ദേ ഈ ചട്ടി അവിടെ വെച്ചിട്ട് ഇതിട് മിഴിച്ച് നോക്കി നിൽക്കേണ്ടത് ഇടറാവേ.
Wipe, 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 wipe it down. Wipe, wipe, wipe,
ആ ഇത് കൊള്ളാം. ഈ മുണ്ടൊക്കെ നേരെ കൊടുത്ത നീ.
wipe it down. Wipe, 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 wipe,
ഇത് മതിയോ സാറേ?
ആ ഇത് മതി.
wipe it wipe,
ഇത് നമുക്ക് നോട്ടുണ്ടാക്കാനുള്ള ഏറ്റവും തുടങ്ങാം. വാ സുധാരാ, സുധാകരോ,
wipe, wipe,
ആ പീതാംബരൻ സാറോ? എന്നാ സാറേ?
സുധാരോ, ഇതേ നമ്മുടെ നാട്ടിലുള്ള പയ്യനാ. ഇവന്റെ അമ്മയ്ക്ക് ക്യാൻസറാ.
ക്യാൻസറോ?
ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവനാ. ഇവന് നാട്ടുകാരോടൊക്കെ ചോദിച്ച് നടക്കാനേ ഭയങ്കര മടി. അതുകൊണ്ടാണ് ഞാനും കൂടെ കൂട്ടത്തിൽ വന്നത്. നമ്മളാൽ കഴിയുന്നതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സുധാകരനാൽ കഴിവുള്ളത് അതെന്താന്ന് വെച്ചാൽ അതങ്ങ് ചെയ്യുകയാണെങ്കിൽ.
ഓ, അതിനിപ്പോ എന്നാ സാറേ, സാറൊക്കെ പറഞ്ഞ നമുക്ക്. ആ.
ഗണേശ മടിച്ചു നിൽക്കാതെ അതങ്ങ് വാങ്ങിക്കേ.
ഗണേശൻ
ചുമ്മാ ദുരഭിമാനം വിചാരിക്കാതെ നീ അതങ്ങ് മേടിക്ക് ഗണേശ. നോട്ട് വന്ന വഴി നീ കണ്ട.
സാറേ, എൻ്റെ പേര് ഗണേശനൊന്നുമല്ല, എൻ്റെ അമ്മയ്ക്ക് ക്യാൻസറും ഇല്ല. എൻ്റെ അമ്മ പോയിട്ട് പത്ത് കൊല്ലായി സാറേ.
നിനക്ക് നോട്ട് വേണമെങ്കിൽ തൽക്കാലം നിന്റെ പേര് ഗണേശൻ എന്നാണ്, നിന്റെ അമ്മയ്ക്ക് ക്യാൻസറുമാണ്. നീ വാ. ആ രാധാമണി ചേച്ചി, ഇത് നമ്മുടെ നാട്ടുകാരൻ പയ്യനാ ഗണേശൻ. നിന്റെ അമ്മയ്ക്ക് ക്യാൻസറാ.
എന്നാ സാറേ അഞ്ഞൂറ്. അമ്മ പെട്ടെന്ന് സുഖാവട്ടെ കേട്ടോ.
മേടിക്കണം അങ്ങോട്ട്. എന്നിട്ടൊരു നന്ദിയും പറ.
നന്ദി
ആ രാധാകൃഷ്ണ, ദേ, ഇത് നമ്മുടെ നാട്ടുകാരൻ പയ്യനാ ഗണേശൻ. ഇവന്റെ അമ്മയ്ക്ക് ക്യാൻസർ.
എന്നാ സാറേ അഞ്ഞൂറ്.
പഠിപ്പിച്ചു തന്നില്ലേ, വാങ്ങിക്ക്, നന്ദിന്ന് പറ.
നന്ദി നന്ദി നന്ദി.
ഇപ്പൊ നിനക്ക് നോട്ട് എങ്ങനെ കിട്ടുന്നത് മനസ്സിലായില്ലേ? ആ എല്ലാം കൂടെ ഒരു പത്തയ്യായിരം രൂപ കിട്ടിയില്ലേ? ആ അതാണ് പറയുന്നത്, കാലത്തിനനുസരിച്ച് നമ്മുടെ ടാക്ടിക്സ് മാറ്റണം, അറിയാവോ? ഇനി ആ ഷർട്ട് അങ്ങോട്ട് ഊരിക്കേ, നീ ആ കീറിയ ബനിയനൊക്കെ മതി. എന്നിട്ട് ആ പിച്ചച്ചട്ടി അങ്ങോട്ട് എടുത്തേ. എടാ കാശാ ചട്ടിയിലോട്ട് ഇട്ടിട്ട് ഇതങ്ങോട്ട് ഊരടാ. അത് ഊരി ആ കസേരയിലോട്ട് ഇട്ടിട്ട് ആ ചട്ടി ഇങ്ങ് എടുക്കടാ. ഇത് ഇത് ഞാനിങ്ങ് എടുക്കുക. പിന്നെ ഇതിലുള്ള ചില്ലറ പൈസ ഇത് എന്റെ കമ്മീഷൻ. പിന്നെ ഞാനായിട്ടൊന്നും തന്നില്ല എന്ന് വേണ്ടല്ലോ, ഇത് നിനക്ക്. ഇപ്പൊ നിനക്ക് നോട്ട് കിട്ടിയില്ലേ? അതും കണ്ടോ, ആയിരം എഴുതിയേക്കണ നോട്ട്. സന്തോഷായില്ലേ? അപ്പൊ ശരി, നീ അങ്ങോട്ട് ചെല്ല്. നിനക്ക് ഒരുപാട് വീട് കയറാനുള്ളതല്ലേ. എനിക്ക് എന്റെ ബി എം ഡബ്ല്യു സർവീസിന് കൊടുക്കാനായിട്ട് സമയമായി.
സാറേ.
സാറൊരു സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ?
അതെ. ഉം.
ആ സാറ് ക്ഷേമ പെൻഷൻ വാങ്ങിക്കണ്ടല്ലേ?
ഉം. എടാ ഭയങ്കര, നിനക്കിതെങ്ങനെ മനസ്സിലായി?
ഇത്ര ആസ്തിയുള്ള സാറ് എൻ്റെ ഈ പിച്ചച്ചട്ടി കൈയിട്ട് വാരിയപ്പോ എനിക്കത് മനസ്സിലായി എൻ്റെ സാറേ.
നീ നീ ഒന്ന് പോയടപ്പാ. കേന്ദ്രത്തിൽ നിന്ന് ഉച്ചക്കഞ്ഞിയുടെ അലവൻസ് വന്നിട്ടുണ്ട്. എനിക്ക് അതിനകത്ത് കൈയിട്ട് വരാനുള്ളതാ.
തന്നന്ന തന്നേന തന തന്നന തന്നന തന്നേന തന്നന്ന തന്നേന തന തന്നന തന്നന തന്നേന.